ഹലോ ഫ്രണ്ട്സ്, Niha's vlog-ലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കേരളീയം കാണാൻ കനകക്കുന്നിലേക്കാണ് പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ അടിച്ചു പൊളിക്കാണ് കേട്ടോ, പോവുകയാണ്. അപ്പോൾ ആദ്യമായിട്ട് കയറുമ്പോൾ തന്നെ ഫ്ലവർ ഷോയാണ് ഗായ്സ് കാണുന്നത്. കുറേ കുറേ ഫ്ലവേഴ്സ് ഉണ്ട്. ഇത് സൂപ്പർ ഫ്ലവറാണ്. അങ്ങനെയൊക്കെ കുറേ കിടക്ക ഇരിക്കുകയാണ്. പിന്നെ വര ഒരു ഏർ, ഫ- ഇതിന് കയറിയപ്പോൾ അങ്ങ് കയറിയപ്പോൾ കുറേ ഫ്ലവേഴ്സ് ഗൈസ് കുറേ ഉണ്ട്. ഏർ, പിന്നെ ഇനിയും ഉണ്ട് ഗൈസ്.
വാക്കുകൾ കിട്ടുന്നില്ല. പൂക്കൾ അലങ്കരിച്ചിരിക്കുന്നത് കണ്ടാൽ നല്ല ഭംഗി. ഓരോ സ്റ്റാളും നല്ല ഭംഗിയായിട്ടാണ് അലങ്കരിച്ചിരിക്കുന്നത്. കണ്ടോ, ആ ഇന്ത്യ എന്ത് ഭംഗിയായിട്ട് അലങ്കരിച്ചിരിക്കുന്നു പൂക്കൾ കൊണ്ട്.
പിന്നെ ഉം, പ- ഏർ, കൊ- പല നിറത്തിലും വാക്കുകൾ കിട്ടുന്നില്ല.
പല നിറത്തിലും പല രൂപത്തിലുള്ള കണ്ടിട്ടില്ലാത്ത ഒരുപാട് ഫ്ലവേഴ്സ് ഈ ഫ്ലവർ ഷോയിൽ വന്നപ്പോൾ ഞങ്ങൾ കണ്ടു.
ഇത് ഗൈസ്, ഇത് ഡോൾഫിനാണ് ഗൈസ്. ഓ, പൊളിയാണ് ഗൈസ്, പൊളിച്ചു.
അങ്ങനെ കുട്ടികളെല്ലാവരുമായിട്ട് കേരളീയത്തിന്റെ ആ ഫ്രെയിമിൽ വന്നൊരു ഫോട്ടോയൊക്കെ എടുത്തു. ഉണർവ് എന്ന് പറയുന്ന സംഘടനയുടെ ഭാഗമായിട്ടാണ് കുട്ടികളെ കേരളീയ പരിപാടി കാണാൻ വേണ്ടിയിട്ട് എത്തിച്ചത്. അപ്പോൾ അവിടെ നിന്നൊരു ഫോട്ടോയൊക്കെ എടുത്തു. അടുത്ത് കുട്ടികളുമായി മ്യൂസിയത്തിലേക്കാണ്. ആ വീഡിയോ അടുത്ത പാർട്ടിലുണ്ട്. Bye bye.